റാപ്പർ വേടനെന്ന ഹിരൺദാസിനെതിരെ എന്തിനാണ് BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും ഇത്ര വിരോധം? ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയുടെ വിഷം ചീറ്റുന്ന പദപ്രയോഗം കേരളം അടുത്തിടെ കണ്ടതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ വേടനെ ജാതീയമായി അധിക്ഷേപിച്ച് കേസരി പത്രാധിപർ NR മധു തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. പോലീസിന് മുമ്പാകെ ഹാജരാകാൻ ഇപ്പോൾ നോട്ടീസ് കൈമാറിക്കഴിഞ്ഞു. കിഴക്കേ കല്ലറ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് മധുവിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ അധിക്ഷേപത്തിൽ DYFI കൊല്ലം ജില്ലാ സെക്രട്ടറിയും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് ഭാരതീയ ന്യായ സംഹിത 192 വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നായിരുന്നു കേസരി വാരികയുടെ പത്രാധിപരായ ഡോക്ടർ NR മധു പറയുന്നത്. വേടന് പിന്നിൽ രാജ്യത്തിന്റെ വിഘടനവാദികളെന്നുമാണ് മധു പറയുന്നത്. വേടന്റെ പാട്ട് ജാതി ഭീകരവാദം പ്രകടിപ്പിക്കുന്ന, വിഘടനവാദം പ്രകടിപ്പിക്കുന്ന സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെപ്പിക്കുന്ന കലാഭാസമായി ഈ അരങ്ങിനെ മാറ്റുകയാണ്. വേടന് പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. അത് സൂക്ഷ്മമായി പഠിച്ചാൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന ശക്തികൾ അയാളുടെ പിന്നിലുണ്ടെന്ന് കൃത്യമായി ബോധ്യമാകും എന്നാണ് മധു പറയുന്നത്. ഒപ്പം തന്നെ അത്തരം കലാഭാസങ്ങളെ നാലമ്പലങ്ങളിൽ നിന്ന് കടത്തുവരുന്നത് ചെറുക്കണമെന്നും ചെറുത്ത് തോൽപ്പിക്കണമെന്നും പറയുന്നു. വേടന്റെ പാട്ടിന് ആളെ കൂട്ടാൻ പാട്ട് വയ്ക്കുന്നവർ അമ്പലപ്പറമ്പിൽ ക്യാബറയും വെക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും വേടനെതിരെ ഈ BJP RSS സംഘടനകളുടെ കീഴിലുള്ള മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ഇല്ലായ്മ ചെയ്യുകയാണ് വേടനെതിരെ സംഘടിതമായി. ഇവരുടെ കീഴിലെ പത്രമാധ്യമങ്ങൾ പോലും ഇപ്പോൾ വേടനെ ആക്രമിക്കാത്ത ദിവസങ്ങളില്ല. എന്നാൽ പറയാതെ പറയുന്നുണ്ടെങ്കിലും ജാതീയത തന്നെയാണ് ഇവരെല്ലാം തന്നെ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. വേടനെ സർക്കാർ സംരക്ഷിച്ചു പോരുന്നതിലും വലിയ എതിർപ്പാണ് RSS സംഘടനകളും BJPയും ഇപ്പോഴും പറയുന്നത്. എന്തായാലും വേടൻ വേടൻ പാടിക്കൊണ്ട് തന്നെയിരിക്കും. പക്ഷേ ഏതൊക്കെ ശക്തികൾ ഇതിനെ എതിർത്താലും അത് തുടരുമെന്നും അതിന് സർക്കാർ പിന്തുണ നൽകുമെന്നുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഉയർത്തുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നയപരമായ തീരുമാനവും. എന്തായാലും BJPയും RSS സംഘടനകളെയും സംബന്ധിച്ച് മനസ്സിലെ കറുപ്പ് തന്നെയാണ്. ആ കറുപ്പ് മാറാത്ത BJP എത്ര കണ്ട് പ്രഭാഷണങ്ങൾ നടത്തിയാലും ശരിയാകില്ലെന്ന ഉറപ്പാണ് ഇപ്പോൾ കേസരി പത്രാധിപരായ NR മധുവിന്റെ വാക്കുകളിൽ കൂടി വരുന്നത്. എന്തായാലും സംഘപരിവാറും BJPയും വേടനെ ഇനിയും വിടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശശികലയ്ക്കും NR മധുവിനും പിന്നാലെ ഇനി അടുത്ത ഏത് നേതാവായിരിക്കും വരികയെന്നാണ് ഇപ്പോൾ പലരും ഉറ്റുനോക്കുന്നത്. എന്തായാലും റാപ്പർ വേടനെ ഭൂരിഭാഗവും പിന്തുണ ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനാൽ തന്നെ BJPയും സംഘപരിവാറും ഉയർത്തുന്ന ഈ ഭീഷണിയും ഈ വാക്കുകൾ കൊണ്ടുള്ള ഭീഷണിയുമെല്ലാം തന്നെ ഒരു പാട്ടിലൂടെയും ഈ ആരാധക ലോകം തന്നെ തള്ളിക്കളയുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.